MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ ശുക്രൻ്റെ രാശിമാറ്റവും അത് ധനുരാശിക്കാരിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ശുക്രൻ നിങ്ങളുടെ 6ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഡിസംബർ 28-ാം തീയതി ശുക്രൻ നിങ്ങളുടെ രണ്ടാം ഭാവത്തിൽ നിന്നും മൂന്നാം ഭാവമായ കുംഭത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. 2025 ജനുവരി 28-ാം തീയതി വരെ അവിടെ തന്നെ നിൽക്കുന്നതുമായിരിക്കും. കുംഭം രാശിയിൽ നേരത്തെ മുതൽ തന്നെ ശനിയും നിൽക്കുന്നുണ്ട്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമാണ്. ഇവിടെ ശനി നിങ്ങൾക്ക് മൂന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. ശനിയും ശുക്രനും മിത്രഗ്രഹങ്ങളാണ്. ഇവിടെ ശുക്രനും നിങ്ങൾക്ക് ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഈ സമയത്ത് ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറുന്നതും ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധനവുണ്ടാകുന്നതും ഇത് മാർക്കറ്റിംഗ് ഫീൽഡിലുള്ളവർക്ക് പല നേട്ടങ്ങൾ വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ഹ്രസ്വദൂര യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. ശുക്രൻ ആറാം ഭാവത്തിൻ്റെ അധിപനാണല്ലോ. ശുക്രൻ ശുഭസ്ഥിതിയിൽ നിൽക്കുന്നത് നിങ്ങളിൽ അസൂയ പുലർത്തുന്നവരെ പാടെ പരാജയപ്പെടുത്തുന്നതായിരിക്കും. ലോണിനും മറ്റും ട്രൈ ചെയ്യുന്നവർക്കതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതായിരിക്കും. കടബാധ്യതകളുള്ളവർ അത് എങ്ങനെ വീട്ടുവാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് സീരിയസായി ചിന്തിച്ച് തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ചെറിയ ചെറിയ കച്ചവടങ്ങളും സ്വയം തൊഴിലും മറ്റും ചെയ്യുന്നവർക്ക് അവരുടെ ദൈനംദിന വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതായിരിക്കും. ശുക്രൻ 11-ാം ഭാവത്തിൻ്റെയും അധിപനാണല്ലോ. 11-ാം ഭാവത്തിൽ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടി പതിക്കുന്നത് ലാഭസ്ഥാനത്തിൻ്റെ ഫലങ്ങളെ കുറച്ചൊക്കെ നെഗറ്റീവായി ബാധിക്കുന്നതായിരിക്കും.
ശുക്രൻ്റെ ഒൻപതാം ദൃഷ്ടിയും ഇവിടെയാണ് പതിക്കുന്നത്. ഈ സ്ഥിതിയിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതിനായി നിങ്ങൾക്ക് കുറച്ച് കൂടുതൽ പരിശ്രമം ചെയ്യേണ്ടി വരും. ഇങ്ങനെ ചെയ്യുന്നത് വരുമാനം വർദ്ധിക്കുന്നതിന് ഇടയാക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ മോശമാകാതിരിക്കുവാൻ സഹായിക്കുന്നതുമായിരിക്കും. ശുക്രൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ ഏഴാം ഭാവത്തിലാണ്. ഇത് ദാമ്പത്യ ജീവിതം സുഖകരമാകാൻ സഹായിക്കുന്നതായിരിക്കും. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികൾക്കിത് നല്ല സമയമായിരിക്കും. പ്രത്യേകിച്ചും ശുക്രനുമായി ബന്ധപ്പെട്ട ഫീൽഡിലുള്ളവർക്ക്, അതായത് hotel and management, tour and travels, luxury items, സംഗീതം, നൃത്യം, അഭിനയം, സാഹിത്യം, medical field, readymade garments, interior decorators, fashion designing, jewellery, beauty parlour എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളവർക്ക് നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതും യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതുമായിരിക്കും. ശുക്രൻ്റെ ഏഴാം ദൃഷ്ടി ഭാഗ്യസ്ഥാനമായ ഒൻപതാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഇവിടെ ശനിയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. അതിനാൽ ശുക്രൻ്റെ പൂർണ്ണ ഫലങ്ങൾ ലഭിക്കുവാൻ വിഷമമായിരിക്കും. എങ്കിലും ഭാഗ്യത്തിൽ മാത്രം വിശ്വസിക്കാതെ കർമ്മത്തിൽ വിശ്വസിച്ച് ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ഇതാണ് ശുക്രൻ്റെ രാശിമാറ്റം ധനുരാശിക്കാർക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.